ചെറുപ്പകാലത്ത് ഒരുപാട് സിനിമയിലും കാര്യങ്ങളൊക്കെ നാടകത്തിനോടൊക്കെ വളരെ ക്രേസുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഇപ്പം സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ സ്വന്തം മകൻ തന്നെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ പടത്തിലേക്ക് ഒരു വേഷം ചെയ്ത എക്സൈറ്റ്മെന്റിലാണ് നമ്മുടെ മുത്തശ്ശി. മുത്തശ്ശിക്ക് വരുമ്പോൾ നല്ല കൈയടി വേണം കേട്ടോ, ഇനിയും കൈയടി പോരാ. അങ്ങനെ കുറെ കാലത്തിന് ശേഷം സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹിച്ചില്ലേ?
ആ ആഗ്രഹിച്ചു.
എന്നിട്ട് ഇപ്പൊ എവിടെ എത്തി? സിനിമയിൽ അഭിനയിച്ചില്ലേ? അത് ഏത് ചില്ലറ റോളാറ്റാ, കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് ആ പ്രൊമോസം കാണേണ്ടതാ.
കണ്ട്. ആ
നാട്ടുകാരിലെന്തെങ്കിലും പറയുന്നുണ്ടോ?
നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് cinema വന്നിട്ട് പോയാൽ കാണണം കാണണം കാണണം. ഇതെന്താ നിങ്ങളെ cinema വരാതെ, നിങ്ങളെ cinema എന്താ വരാതെ എന്ന്.
ഫെബ്രുവരിയിൽ എത്തുന്ന ധൈര്യം ധൈര്യമായിട്ട് പറഞ്ഞോ, അതിന്റെ തുടക്കമാണിത്.
ആ ആ ആ ധൈര്യത്തിൽ ധൈര്യത്തിൽ പറഞ്ഞില്ല. ഞാനിങ്ങനെ സിനിമേൻ്റെ ഞാൻ എൻ്റെ അടുത്ത് കോനാലിങ്ങനെ കുത്തിയിരുന്നതാണ്. അന്നേരം രണ്ട് മൂന്നാൾ വന്ന് നിങ്ങളെന്തിനാ വന്നത്? അന്നേരം എൻ്റെ മോൻ പറഞ്ഞ് ഞങ്ങൾ ഒരു അന്നേരം ഇങ്ങനെ കുത്തിയിരിക്കുന്നു പറഞ്ഞ്. അന്നേരം എൻ്റെ മോൻ പറഞ്ഞു മാഷാവില്ലമ്മേ. ഞാൻ പറഞ്ഞു ആരായാലും ഇരിക്ക്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു സിനിമേൻ്റെ അകത്ത് എന്നെ കൂട്ടറേ, അത് കൂട്ടർ അറിഞ്ഞൂടാ, സിനിമ കൂട്ടുകയേ ചെയ്യാറ് പോരാ കുത്തിരിക്കുന്നതാ.
ആ ആ
അല്ല നിങ്ങൾക്ക് ലേശം പാല് കിട്ടി പാത്രം കൊണ്ട് ലേശം പാല് കൊണ്ട് രണ്ടു മൂന്ന് പുരയിൽ നടക്കാവുക.
ആ ശരിയാ.
ഞാൻ പറഞ്ഞു അതങ്ങനെ നോക്കാം, തന്നെ നിങ്ങൾ ഈ കൂട്ടുകയേ ചെയ്യാറ്.
ആ ആ ഈ കഴുത്തിലും അതിലെല്ലാം കുറച്ച് മുന്നേ ഒരുപാടുണ്ട്, ഇപ്പൊ വളയൊന്നും കാണുന്നില്ല, എവിടെ പോയി?
ആ അതല്ല എൻ്റെ മോന് ഞാൻ കൊടുത്തത് ആ സിനിമക്ക് വേണ്ടിയിട്ട്,
വിറ്റാ? ഏ
എല്ലാം സിനിമക്ക് വേണ്ടിയിട്ട്.
നിങ്ങളല്ലാണ്ട് കൊടുക്കുവാ ഈ പരിപാടിക്ക്?
അല്ല cinema നല്ലോണം ഓടണം, എനിക്കതാ വേണ്ടത്.
എന്റെ പടച്ചോനെ, ഇത് ചോദിച്ചു ഇനിയിപ്പം പിന്നെ പ്രശ്നമാവുക.
ആ cinema നല്ലോണം ഓടണം, അതിന് വേണ്ടിയിട്ടാ.
അല്ല പ്രൊഡ്യൂസർ ക്ഷമിക്കണം കേട്ടോ, എന്നോട് ഞാൻ അറിയാണ്ട് ചോദിച്ചു. അതാ തെറ്റ്. അത് പെട്ടെന്ന് നമ്മുടെ പടം നിങ്ങളെ വിജയാക്കി കൊടുത്തു കഴിഞ്ഞാല് പ്രൊഡ്യൂസർക്ക് പാവം.
ആ എനക്കും എനക്കും ഇന്ന് പൈസ എല്ലാം തന്നിക്ക് ഓരോരുത്തർ, അതെല്ലാം ഓരോരുത്തർ കൊടുത്ത്.
ആ ആ
പിന്നെ എനിക്ക് ഇയാൾ മാണി
അല്ല, കൈ കിട്ടുന്ന പൈസ എല്ലാം ആയിരിക്കും കൊടുക്കല് അല്ലോ.
അല്ല മക്കൾക്ക് കൊടുത്തിക്ക്. പിന്നെ ആ പിന്നെ എനിക്ക് പൈസ കിട്ടിക്ക്. കിട്ടിയത് നായകൻ ഇയാൾ പ്രിയേശ് അത് ആ പ്രസാദ് പുള്ളി തന്നിക്ക് എനിക്ക്.
അറി ബ്രിഗേഷ് prasanthmurali. ആ ആ
അത് ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് cinema കാണണം.
എന്തിന് എത്ര പൈസ തന്നെ? എത്ര പൈസ?
ഏ എത്രയെങ്കിലും ആയിക്കോട്ടെ, അത് പറയാൻ പാ പറയാൻ പാടില്ല.
എത്ര പൈസ ഒരു ടിക്കറ്റ്?
തരുന്ന പൈസ തോന്നിയാലും കുറഞ്ഞായാലും.
എന്റെ അമ്മ. അല്ല, ഇനിയിപ്പോ അടുത്ത പടത്തിൽ ഇപ്പോ ഈ cinema കണ്ടിട്ട് അടുത്ത പടത്തിൽ ആൾക്കാരെ വിളിക്കൂ, അന്നേരം പോവോ?
ആ ആ അന്നേരം ഇപ്പോൾ എൻ്റെ എൻ്റെ മോൻ്റെ cinema എല്ലാം ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞാൽ ഞാൻ പോകും.
എല്ലാം സ്വന്തം കുടുംബത്തിൽ തന്നെ വരണം അല്ലേ? അപ്പൊ പുറത്തു പോയ പൈസ കിട്ടും, അതായിരിക്കും കൊടുക്കൂ.
അതും അതും മക്കൾക്കും കൊടുക്കും, എൻ്റെ മോനെയും കൊടുക്കും.
എല്ലാം കുടുംബ നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു നടക്കല്ലോ, എല്ലാം കുടുംബത്തിലേക്കാ.
കുടുംബ ഓരോ വകയല്ലേ ഇപ്പം ഞാൻ ഇവിടെ വന്നത്.
ആള് വിചാരിച്ച പോലെ കേട്ടോ, ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് അധ്വാനിച്ച് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, എത്ര മക്കളുണ്ടെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല, ഓരോ മക്കൾക്കും വീടും സ്ഥലവും ഇതെല്ലാം ആക്കി കൊടുത്ത ആളാണ്. ചെറിയ പുള്ളിയല്ല കേട്ടോ, സ്വന്തമായിട്ട് അധ്വാനിച്ച്. നല്ലൊരു കൈ കൊടുത്തേ.
നമ്മൾ പണ്ട് കേൾക്കാറുണ്ട് ചെറുപ്പകാലങ്ങളിൽ ദൈവം നമുക്ക് കഷ്ടപ്പെടലിന്റെ ഫലം തരും, ഫലം തരും. സത്യത്തിൽ മുത്തശ്ശിക്ക് ഇപ്പം വളരെ ഹാപ്പിയാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മുത്തശ്ശിനെയും കൊണ്ട് എറണാകുളത്തൊക്കെ വരേണ്ട ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ട് ഞങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മുത്തശ്ശിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ടോക്ക് ചെയ്തത്. ഇത് ഞാൻ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചു നിങ്ങളാരും തെറ്റിദ്ധരിക്കുന്നു വേണ്ട. ഞങ്ങളെല്ലാവരും ഇപ്പം ഞങ്ങളെ പ്രൊഡ്യൂസർ ആണെങ്കിലും ശരി, ഇപ്പം ഇവ മോനെ കൊണ്ട് കടം ഇത് പണയം വെച്ച് എന്താ വിറ്റ് സ്വർണ്ണ അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അത് മൂപ്പറത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം മുത്തശ്ശിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്ത് നിങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര ഇൻട്രോ ആയി പോയി കേട്ടോ ഷീജേട്ടാ. ഒരു ഏതൊരു ആക്ടറുടെയും ലൈഫിൽ എനിക്ക് തോന്നുന്നത് അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ഒരു മൊമെൻ്റാണ്, വൺ ഓഫ് the moments ആണ് അയാളുടെ പടത്തിൻ്റെ ലോഞ്ച്. അപ്പം നായകനായിട്ട് ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിരുന്നു. പക്ഷേ സാമ്പത്തികവും സാമൂഹികമായ ചില കാരണങ്ങൾ കാരണം അത് രണ്ടിനും ഒരിക്കലും നമുക്ക് അത് ഡിസേർവ് ചെയ്യുന്ന ഒരു പബ്ലിസിറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെ തിയേറ്ററിൽ എത്തിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഒ ടി ടിയിലാണ് ഇപ്പം കളിക്കുന്നത്. അപ്പോൾ ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആദ്യ cinema അടിയാനാണ്. പിന്നീട് ജിയോ ബേബി സംവിധാനം ചെയ്ത ശ്രീധന്യ കേറ്ററിംഗ് സർവീസ്, ഇപ്പോൾ മൂന്നാമതായിട്ട് പപ്പൻ, ഞങ്ങളുടെ പപ്പേട്ടൻ സംവിധാനം ചെയ്ത VAYASETHRAYAYI MUPPATHI. ഇത് ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന സംഭവം വർക്കാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞാൻ ഞാൻ കുറേ സംസാരിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ ഈ ഇൻട്രോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് സംസാരിക്കാൻ തോന്നി, വല്ലാത്തൊരു ഇൻട്രോ ആയിപ്പോയി. എന്നെ ആദ്യമായിട്ട് സിനിമയിൽ എന്ന് വെച്ചാൽ വയസ്സെത്രയിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാളായിട്ടുള്ള ഫൈസൽ മാഷാണ്. ഫൈസൽ മാഷ് ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, വരും. പിന്നീട് ഷീച്ചേട്ടനത് ഫിക്സ് ചെയ്തു, എന്നെ കാണാൻ വന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ടിങ്ങനെ പറയുമ്പോഴൊക്കെ എനിക്കൊരു വിചാരമുണ്ട്, എന്നെ വെച്ചിട്ട് അങ്ങനെ വർക്കാവോ? അവർ പറഞ്ഞു നിന്നെ വെച്ചിട്ടേ വർക്കാവൂ, അങ്ങനത്തെ ഒരു കഥയാണിത്. പിന്നീട് കഥ കേട്ട് കഴിഞ്ഞപ്പോഴും cinema ചെയ്ത് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്കും ചെറിയൊരു കോൺഫിഡൻസ് തോന്നി, വർക്കാവേണ്ടതാണ്, കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പറയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നമ്മുടെ പടത്തിൻ്റെ ന്യൂസൊക്കെ ആദ്യം ഈ പറയുന്ന പോലെ ചാനലുകളിലൊക്കെ വിട്ടപ്പോഴാണേലും കുറേ ആളുകളിങ്ങനെ പറഞ്ഞു, ആരാണിവൻ, ഏതാണ് ഈ കരവാണം എന്നുള്ള ഡയലോഗുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടു. നമുക്കറിയില്ല നമുക്കതിന് ഉത്തരം പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നത് എൻ്റെ ആത്മാർത്ഥതയിൽ എൻ്റെ നൂറ് ശതമാനത്തിൽ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ഈ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വൈകാരികമായൊരു കാരണം കൂടിയുണ്ട് അതിന്. അതായത് എന്നെ പോലെ അല്ലെ ഈ ബ്രിഗേഷിനെ പോലെ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് വിവാഹം നടക്കാത്ത കുറേ അധികം ആളുകൾ നമ്മുടെ സെറ്റിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്നിരുന്നു. അവരുടെയൊക്കെ നമ്മൾ കാണുന്നതിൽ ഉപരിയായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് പറയാൻ പറ്റാത്ത അല്ലെ ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്നും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ cinema ചെയ്യാൻ പറ്റിയെന്നും അതിൻ്റെ ഈ സിനിമയിലെ മൊമെൻറ്റ്സ് എൻ്റെ എൻ്റെ ആത്മാർത്ഥതയിൽ നിന്ന് എനിക്ക് ചെയ്തു വെക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി cinema കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത്.
നിങ്ങളൊക്കെ അപ്പൊ നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ.
ഞാൻ ചോദിച്ചാൽ ഞാൻ അഭിനയിക്കുമ്പം ഫേസ് ചെയ്ത ഏറ്റവും വലിയ കോമ്പറ്റീഷൻ ആയിരുന്നു ഞങ്ങളുടെ ബബിത.
ആ ആരാ? ആ റിയലി ഭയങ്കര മത്സരമാണ്, ഭയങ്കര മത്സരമാണ്.
ആ ആ ഭയങ്കര ആക്ട്രസ്, ഒരു രക്ഷയില്ല, ഭയങ്കര
എന്തായാലും ഞാൻ കണ്ടപ്പോൾ ഞാൻ തുറന്നു പറയാം, ഒരുപാട് സീനുകൾ വളരെ വളരെ മനോഹരമാണ്. പിന്നെ പ്രശാന്ത് ചെയ്ത ഒരു സെന്റി ഡയലോഗ് ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി.
അതല്ലേ,
ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, കരഞ്ഞുപോയി സത്യം. ഞാൻ പറഞ്ഞത് സെന്റി നന്നായി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിന്റെ കോമഡി
സ്ക്രിപ്റ്റിലുള്ളതല്ല, അല്ലാതെ.
അല്ല,
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എൻ്റെ ഗുരുസ്ഥാനത്തിൽ എൻ്റെ ഉണ്ണിയേട്ടൻ, ഉണ്ണിരാജേട്ടൻ, ചെറുപ്പം മുതലേ കാണുന്ന ഉണ്ണിയേട്ടൻ, അതുപോലെ പത്മകുമാർ സാർ, അദ്ദേഹത്തിൻ്റെ മൂവിയിൽ അഭിനയിക്കാൻ പറ്റി. ഞാൻ എൻ്റെ വയസ്സ് എത്രയായിന്ന് പറയുന്നതല്ല, പക്ഷെ ഞാൻ ടി വി കാണും, അതുപോലെ cinema കാണും, ആസ്വദിക്കും. അങ്ങനെ ഒരു നല്ലൊരു ആക്ടർ ആവണമെന്നെല്ലാം തീരുമാനിക്കും മനസ്സിൽ കയറാൻ കാരണക്കാരായ കുറേ ആൾക്കാർ ഇവിടെ ഗുരുസ്ഥാനത്തും സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ മുമ്പിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക, വാക്കുകളില്ല. അതുപോലെ എൻ്റെ മൃഗേഷേട്ടൻ്റെ സ്വന്തം ബബിത അനിയത്തിയായി ഈ ക്യാരക്ടർ മുഴുനീളം ചെയ്യാൻ പറ്റി. അതിനെന്നെ ഒരുപാട് സഹായിച്ചു മൃഗേഷേട്ടൻ, പ്രശാന്ത് ഏട്ടൻ, അതുപോലെ എല്ലാവരും, എൻ്റെ ഹസ്ബൻഡായി അഭിനയിച്ച ഷിജു ഏട്ടൻ. ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ ഒരുപാട് മൂവീസൊന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല, ഒരു മൂന്നോ നാലോ മൂവി ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരു cinema എന്നുള്ള ഒരു ഫീലിങ്സിന് കൂടുതൽ നല്ലൊരു കുടുംബം എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് ഉണ്ടാവാൻ പറ്റി ഈ ഒരു സിനിമയായിരുന്നു. കാരണം വടകര ആ ഒരു എല്ലാവരെയും സ്നേഹം. സാധാരണ ഞാൻ cinema എന്നെല്ലാം പറയുമ്പോൾ പേടിക്കുമായിരുന്നു, അതിൻ്റെ അങ്ങോട്ടേക്കുള്ള ഒരു അപ്രോച്ച്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ cinema ആ ഒരു മേഖല ഭയങ്കര പേടി, പ്രൊഡ്യൂസർ എന്നെല്ലാം പറയുമ്പോൾ വേറെ തന്നെ ഒരു ഫീലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മളെ സിനിമയിൽ രമേശിനെല്ലാം ഞാൻ എപ്പം മുതലേ കാണുന്നേ, എപ്പോഴും ഭയങ്കര സീനിയേഴ്സിൽ സരികേച്ചി. സത്യം ഒരു ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മളെ രമേശി സരികേച്ചിനെല്ലാം ഞാൻ കാണുമ്പോഴേ സിനിമയിൽ കാണുമ്പോഴെല്ലാം ഭയങ്കര എപ്പോഴും കരഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ഒരു ചേച്ചിമാരാണ്. പക്ഷെ കാണുമ്പോൾ എന്ത് ഭയങ്കര ചില്ല്, നല്ല സുന്ദരികളുമാണെന്ന് നേരിട്ട് കാണാൻ പറ്റിയവരെ.
വെറുതെ വെറുതെ പുഴുവടിക്കല്ലേ പ്ലീസ്, വെറുതെ അടിക്കല്ലേ. എന്താ ഇത് ചിത്ര?
അല്ല, ഇത് സ്ക്രിപ്റ്റഡ് അല്ല സത്യമായിട്ട്.
ഇത് സ്ക്രിപ്റ്റഡ് ആണ്, ഇന്നലെ ഇരുന്ന് പഠിച്ചതാണ്, എനിക്ക് മനസ്സിലായി.
ഇതെന്താ അറിയോ, ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു
ആര് പറഞ്ഞു അടുത്ത പടത്തിന്റെ നായകൻ ആരാന്ന് ഇവരോട് ചോദിച്ചു നോക്കിയാൽ മതി. എന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയിക്കോളി.
ആരാ അത് ഇത് ചെയ്യാൻ വേണ്ടി വെറുതെ പറഞ്ഞായിരിക്കും.
ഓ എന്നാ ശരി.
ആ, ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, അത് എന്താ പറയുക, ഒരു ഇരുപത് സിനിമയോളം എൻ്റെ റിലീസായിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. ആ, എന്തോ ഒരു എനിക്ക് എന്ത് എന്തൊക്കെയാ എല്ലാം ഞാൻ പ്ലാൻ ചെയ്തൊക്കെ വന്നതാണ്, പക്ഷെ ശരിക്കും അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ആം, എനിക്ക് ശരിക്കും ഇത് ഇത്രയും സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു cinema, ഈ ലൊക്കേഷൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ആ, ശരിക്കും ഞാൻ കോളേജിലൊക്കെ പോയൊരു അവസ്ഥയായിരുന്നു. ഈ ചിത്ര, സരിക, ആ, രസ്ന, ഞങ്ങൾ ശരിക്കും അടിച്ചു പൊളിക്കുമായിരുന്നു. പിന്നെ ഇതിലെ നായകൻ ആ, ബ്രിഗേഷ് എന്ന വയൽ വരുന്നത് prasanthmurali, ആം, എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു. ഈ ആസിഫ് അലി പറഞ്ഞ പോലെ malayalamcinema കാണാനിരിക്കുന്നേ ഉള്ളൂ പ്രശാന്ത് മുരളിയുടെ അഭിനയ പാടവം. ആ, കിട്ടുന്ന ക്യാരക്ടറെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ചിത്ര, അയ്യോ ചിത്ര എന്നെ പറഞ്ഞുകൊണ്ട് പറയല്ല, ആ, എന്താ പറയുക, ഭയങ്കര നാച്ചുറലായിട്ട് നമുക്ക് ആ, പല പല സീനും ഞാനിങ്ങനെ ഭയങ്കര അതിശയത്തോട് നോക്കി നിന്നിട്ടുണ്ട്. അതുപോലെ സരിക, സരികയൊക്കെ നേരത്തെ സിനിമയിൽ വരേണ്ടതായിരുന്നു. സിനിമയുടെ ആ, ആ, സരികയുടെ ആദ്യത്തെ സിനിമയല്ലേ? എന്തൊക്കെയോ കമന്റ് അടിക്കുന്നു ബാക്കിൽ നിന്നിട്ട്.
ഞാനല്ല, പ്രശാന്ത് പഴി പോയതാണ്, ഏ, സിനിമയുടെ ഭാഗ്യാന്ന് പറഞ്ഞത്. എന്താ പറഞ്ഞത് അല്ലേ?
നേരത്തെ വരാതിരുന്നു.
ആരാ ഭാഗ്യ? ആ, ഇപ്പൊ വന്നത്. ഓക്കെ,
VAYASETHRAYIMUPPATHI അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, നമ്മളെ എല്ലാം എല്ലാം നല്ല ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ഞാനിപ്പോൾ കുറേ ദിവസമായി ഇങ്ങനത്തെ പരിപാടിക്ക് വരുന്നു. അങ്ങനെ എല്ലാ സിനിമയിലും ചെറിയ ചെറിയ വേഷം ചെയ്തുകൊണ്ട് ഇതുപോലെ പരിപാടിക്ക് വരാൻ പറ്റുന്ന വലിയ ഭാഗ്യമായിട്ട് കാണാം. കാരണം അടിപൊളിയല്ലേ, എല്ലാവരെയും കാണാൻ പറ്റും, അടിപൊളിയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഏ അപ്പോൾ VAYASETHRAYIMUPPATHI പപ്പേട്ടൻ്റെ പടം ഇപ്പം നരിപ്പറ്റ നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ പോസ്റ്റർ കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബമെല്ലാം കണ്ട, അപ്പോൾ അദ്ദേഹത്തെ പണ്ടേ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു പടത്തിൽ ചെറിയ വേഷം കിട്ടി. അവർ ഷൈജു സാറ് നമ്മളെ പ്രൊഡ്യൂസർ, പിന്നെ നായകൻ അടിപൊളിയാണ്, ഗംഭീരമാണ് എല്ലാവരും. അതായത് നമ്മളെ പ്രിയപ്പെട്ട എല്ലാവരും, രമ്യായാലും പിന്നെ നമ്മളെ ചിത്രയായാലും എല്ലാ സൗഹൃദമാണ്, ഭയങ്കര ബന്ധങ്ങളും സ്നേഹമൊക്കെ പ്രാധാന്യമില്ലാണ്. പിന്നെ പപ്പ സാറ് ഭയങ്കര രസകരമായി ചെയ്യുമായിരുന്നു, ഒരു സൈലൻ്റ് ആയിരുന്നു, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നൊരു നല്ല ഏറ്റവും നല്ലൊരു ഡയറക്ടറാണ്. അപ്പം ഏതൊരു കാലഘട്ടത്തും അദ്ദേഹം cinema ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയ കാലഘട്ടത്തും ഒരു പുതിയ ട്രെൻഡിനോടൊപ്പം തന്നെ അദ്ദേഹം വളരെ നന്നായി സഞ്ചരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ, ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ആ പടം കണ്ടിട്ടുണ്ടാവില്ല എനിക്ക് തോന്നുന്നു. അന്നും അദ്ദേഹത്തിൻ്റെ ആ പടം നമ്മൾ പോസ്റ്റ് കാണുന്നത് നമ്മളെ ചെറുതാണ്.
എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ,
വളരെയധികം സന്തോഷമുണ്ട്. നോ ലിമിറ്റ്സ് ബാനറിൽ VAYASETHRAYIMUPPATHI എന്ന് പറഞ്ഞ സിനിമയിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുകയാണ്. എനിക്കൊന്നൊരു പതിനാറാം തീയതി തൊട്ട് ഇന്നലെ വരെ ഫുൾ സ്റ്റേജ് ഷോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ശബ്ദം ഭയങ്കര അടഞ്ഞിരിക്കുകയാണ്. എനിക്കിവിടെ വരുമ്പോൾ ഒരു വലിയ സസ്പെൻസ് പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രമ്യേച്ചി അത് പൊട്ടിച്ചു കളഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മിമിക്രിയിലൂടെയാണ് ഈ രംഗത്ത് വരുന്നത്, കലാഭവനിലൂടെയാണ്. എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് വർഷമായിട്ട് എല്ലാ കോമഡി പ്രോഗ്രാമിലും ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അത് പലർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും വിചാരം ആ ടി വിയിൽ ഇങ്ങനെ സ്ഥിരം കാണുമ്പോൾ ആ ഇവർ സിനിമയിലും ഉണ്ട് എന്നായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി പറയാം, എൻ്റെ ആദ്യത്തെ പടം നമ്മുടെ ഷീച്ചേട്ടൻ്റെ പടമാണ്. അതിലെന്നെ അതിലേക്ക് ഞാൻ വരാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് ഈ പറഞ്ഞതുപോലെ തന്നെ ദിലീപ് പൊന്നൻ ഡയറക്ടറും പ്രൊഡ്യൂ സ്ക്രിപ്റ്റ് റൈറ്ററുമാണ്. അദ്ദേഹത്തിൻ്റെ പടത്തിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ജയേന്ദ്ര ശർമ്മയായിരുന്നു, ഷീച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ജയേന്ദ്ര ശർമ്മയെ ഓർക്കുകയാണ്. എനിക്ക് cinema ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ cinema ചെയ്താൽ മാത്രമേ കുറച്ചും കൂടെ എനിക്ക് സ്റ്റേജ് പെർഫോമൻസ് അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്റ്റേജ് കൂട്ടാനും സ്റ്റേജിൻ്റെ പേയ്മെൻ്റ് ഒക്കെ കൂട്ടാൻ പറ്റുള്ളൂ എന്നുള്ള സത്യം ഞാൻ ഈ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പടത്തിന് ശേഷം എന്തായാലും എനിക്ക് ഒരുപാട് സ്റ്റേജ് ഷോ കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ എന്തായാലും ഇനിയുള്ള ഞാൻ സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിലും അതിൻ്റെ ഫുൾ ക്രെഡിറ്റും ഈ ക്രൂവിന് കൊടുക്കുകയാണ്.